Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ക്രിസ്മസ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 3 പാർട്ടായിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചേക്കുവാണ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് ക്രിസ്മസിൻ്റെ തലേ ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. രാവിലെ തന്നെ എണീറ്റു. എന്നിട്ട് നമ്മളിന്ന് ഉണ്ടാക്കുന്ന പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടും പഴമാണ് നമ്മൾ കാപ്പിക്കായിട്ട് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ട് ഇതുപോലെ തന്നെ നമ്മൾ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അത് നമ്മളിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നനച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് പതുക്കെ തന്നെ നമ്മൾ നനയ്ക്കണം. കാരണം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കുതിർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ പുട്ടിനായിട്ട് വേണ്ടി അത് നന്നായിട്ടൊന്ന് കുഴയ്ക്കാനായിട്ട്. അപ്പം ചെറുതായിട്ട് ചെറുതായിട്ട് വെള്ളം തളിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് നമ്മൾ എന്നാണേലും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ജീരകം, അത് നമുക്ക് പൊടിച്ചോ അല്ലാതെയാണെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കത് ചേർക്കാവുന്നതാണ്. നമ്മൾ കയ്യിലിതിങ്ങനെ ജസ്റ്റ് ഒന്ന് അമക്കി പിടിക്കുമ്പോഴത്തേക്കും അതൊരു ഞെക്ക് കൊള്ളുന്ന പാകം, അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പുട്ടുകുറ്റിയിലേക്ക് നമ്മളിത് വാരി വെക്കുന്നു. ആദ്യം കുറച്ച് തേങ്ങ ഇട്ടിട്ടാണ് നമ്മളിത് വാരി വെക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ നമ്മൾ ആഡ് ചെയ്യും. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ കുക്കറിനകത്തേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ചിരട്ടപ്പുട്ടാണ് കേട്ടോ. നമുക്ക് അല്ലാത്ത പുട്ടുകുറ്റിക്കകത്താണെങ്കിലും ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ പുട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഇന്ന് പന്നിയാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് നന്നായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചേക്കുന്നതാണ്. ഇത് റോസ്റ്റ് പോലെ നന്നായിട്ട് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. അടിപൊളി നല്ലൊരു കോമ്പിനേഷനായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ചിരട്ടപ്പുട്ടാണെങ്കിൽ ചെറുതായിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു പുട്ടുകൾ ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ നമ്മൾ നീളമുള്ളതാണെങ്കിൽ കുറച്ചും കൂടെ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കൂടും കേട്ടോ. അത്രയുള്ളൂ വ്യത്യാസം എന്ന് പറയുന്നത്. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപാര ടേസ്റ്റായിരുന്നു. അപ്പം രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് നേരം നമ്മൾ ഇന്ന് ക്രിസ്മസിൻ്റെ തലേദിവസം ഇരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ കേക്കും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങി കേട്ടോ. ആദ്യം നമുക്ക് കിട്ടിയത് ക്യാരറ്റ് പുഡിംഗ് കേക്കായിരുന്നു കേട്ടോ. ക്യാരറ്റ് കേക്ക് നമുക്ക് പറയേണ്ടതില്ലല്ലോ, അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇത് നമുക്ക് മുത്തേച്ചി വന്നപ്പോഴത്തേക്കും കൊണ്ടുവന്നതാണ്. അപ്പം നമ്മളിത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി പോവാണ്. ഈ തവണത്തെ ക്രിസ്മസിന് നമുക്ക് കൂടുതലും കിട്ടിയത് പ്ലം കേക്കായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് മാർബിൾ കേക്കാണ്. അതാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും കേട്ടോ. എനിക്കിങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ മാമിക്കൊക്കെ ഇഷ്ടം മറ്റേ സൈസ് പ്ലം കേക്കാണ് കേട്ടോ. അതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം നമ്മൾ ഇതാ ക്യാരറ്റ് കേക്ക് നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ കട്ട് ചെയ്ത് വെക്കുവാണ് കേട്ടോ. കട്ട് ചെയ്ത് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം നമ്മൾ കേക്കൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞാവയുടെ ഇപ്പം മൂന്നാമത്തെ മാസമായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോ മാസവും ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഓരോ മാസവും ഇങ്ങനെ കൗണ്ട് ചെയ്ത് ഇങ്ങനെ എഴുതിയൊക്കെ വെക്കാറുണ്ട്.
അപ്പം അവൾ ചില സമയത്ത് ഇങ്ങനെ മര്യാദയ്ക്ക് കിടക്കും, അല്ലെങ്കിൽ നന്നായിട്ട് വഴക്കായിരിക്കും കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി തരുന്ന ആദ്യം, അപ്പോഴത്തേക്കും അവൾ ഒട്ടും തന്നെ കിടക്കുന്നില്ല. അപ്പം നമ്മളിതുപോലെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ചിട്ട് സൈഡിലിങ്ങനെ മൂന്നെന്നിങ്ങനെ എഴുതി വെക്കും. എഴുതി വെക്കുന്നത് നമ്മൾ ഇല വെച്ചിട്ടാണ് എഴുതിയേക്കുന്നത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി, പക്ഷെ അവൾ ഉറങ്ങുമായിരുന്നു കേട്ടോ. ഒട്ടും ആക്റ്റീവ് അവൾ ചിരിക്കുന്നൊന്നും ഇല്ലായിരുന്നു. ലാസ്റ്റ് ഒന്ന് ചിരിച്ചു, അത് ജസ്റ്റ് നമ്മൾ ഫോട്ടോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ നമ്മുടെ കണ്ണമ്മാമൻ എത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാവയുടെ മാമന്, എൻ്റെ മാമൻ്റെ മോനാണ് കേട്ടോ. അവൻ വന്നേക്കുമായിരുന്നു. അപ്പം അവളെ കാണാൻ വേണ്ടി വെറുതെ വന്ന കേട്ടോ. അവൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം വന്നിട്ട് അവൻ തിരിച്ചു പോകാൻ വേണ്ടി തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ അവൻ ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾ മാളുവിൻ്റെ കയ്യിലിങ്ങനെ കയറിയിരിക്കുകയാണ്. മാളു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മാളുവിനെ മാത്രം മതി, എൻ്റെ അടുത്ത് അധികം വരാറില്ല, അവളെ മാത്രം മതി. അപ്പം അവളാണ് ഫുൾ ടൈം കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് ചെറുതായിട്ടിങ്ങനെ ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ അവളിങ്ങനെ കൊട്ടിക്കൊടുക്കുവാണ്. കൊട്ടിക്കൊടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഉറക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ചങ്ങ് ഉറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പക്ഷേ ചിലപ്പോൾ കിടത്തുവാണെങ്കിലും പെട്ടെന്ന് തന്നെ എണീക്കും. അതുകൊണ്ട് നമ്മൾ അവളെ ജസ്റ്റ് ഉറക്കി കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള കുക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കുവാണ് കേട്ടോ. മീൻ വറക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടിട്ട് നമുക്ക് പുറത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ചോറിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചോറൊക്കെ ഉണ്ടിട്ട് ജസ്റ്റ് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ എണീക്കുന്നതിന് മുന്നേ നമ്മൾ തിരിച്ചു വരണം. അപ്പോൾ അതനുസരിച്ചാണ് പോകുന്നത്. 1-2 മണിക്കൂറിനുള്ളിൽ തിരിച്ചു എത്തും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എത്തും. അപ്പം നമ്മൾ അവിടെ കാർ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ കടയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇന്നലെ നമ്മളൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ഷർട്ടാണ് എടുത്തിരുന്നത് കേട്ടോ. സന്തുവിൻ്റെ ബർത്ത്ഡേക്ക് എടുത്തായിരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് പോകുന്നത്. അപ്പം അവിടുന്ന് നമുക്ക് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ബാക്കി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. അപ്പം ഞാൻ നേരെ പോയത്, ആദ്യം പോയത് ഫോൺ വേൾഡിലേക്കായിരുന്നു കേട്ടോ. അപ്പം ഫോണിൻ്റെ സ്ക്രീൻ ഒന്ന് ചേഞ്ച് ചെയ്യണമായിരുന്നു. കഴിഞ്ഞ ദിവസം അത് ജസ്റ്റ് ഒന്ന് പൊട്ടിയതായിരുന്നു കേട്ടോ. അപ്പം അത് അറിയാതെ അത് പൊട്ടിപ്പോയി ഫ്രണ്ട് വശം. അപ്പം നമ്മളത് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നേരെ പോയത് മുണ്ടമരത്തേക്കാണ് കേട്ടോ. അപ്പം ഒരു ജ്യൂസോ ഒരു ചായ എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി ഞങ്ങൾ മുണ്ടമരത്തേക്ക് പോയത്. അപ്പം ഞാനും ആളും സന്തുവാണ് ഉള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തു. അപ്പം ഞാൻ ചായയും പപ്സുമാണ് ഓർഡർ ചെയ്തത്. അവർ ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ജ്യൂസും ഒരാൾ കട്ട്ലേറ്റ് ഓർഡർ ചെയ്തു, ഒരാൾ പപ്സ് ഓർഡർ ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി നേരെ പോകുന്നത് മെഡിക്കൽ സ്റ്റോറിലേക്കാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞാവയ്ക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അവളുടെ ഐറ്റംസൊക്കെ കുറച്ച് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിലേക്ക് കയറിയേക്കുവാണ് കുഞ്ഞാവയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമ്മളവൾക്ക് സോപ്പ് വാങ്ങിച്ചു, പിന്നെ ഒരു ഡയപ്പർ വാങ്ങിച്ചു, പിന്നെ ഒരു ക്രീമും കൂടെ വാങ്ങിച്ചു കേട്ടോ. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇടത്തില്ലേ, അങ്ങനത്തെ ഒരു ക്രീമും കൂടെ വാങ്ങിച്ചു. നമ്മൾ മാക്സിമം നല്ല ബ്രാൻഡ് മേടിക്കാനാണ് നമ്മൾ കുഞ്ഞു വാവകൾക്കൊക്കെ ആകുമ്പോൾ നല്ല ബ്രാൻഡ് മേടിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഡോക്ടേഴ്സ് പറയുന്നത് ടെഡി ബാർ, അതുപോലെ തന്നെ സെബാമണ്ട് അങ്ങനെയൊക്കെ ഉള്ള ബ്രാൻഡ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. പക്ഷേ പണ്ടൊക്കെ നമ്മുടെയൊക്കെ കാലത്ത് ഹിമാലയല്ലേ കൂടുതലും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോരുവാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ വീട്ടിൽ പോയി ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് മാളുവിൻ്റെ വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ചായയൊക്കെ ഇട്ട് നല്ല കടുപ്പത്തിലൊരു ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഒരു ക്ഷീണമൊക്കെ അങ്ങോട്ട് പോകും. പിന്നെ നമ്മളൊരു പോപ്കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് മാളുവിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. നമ്മൾ ചീസി ആയിട്ടുള്ളതാണ് എടുത്തേക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളതൊക്കെ എടുത്തു. അതെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കുക്കറിനകത്തേക്ക് അതിട്ടിട്ട് ജസ്റ്റ് കുക്കർ നമ്മൾ അടപ്പ് തിരിച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ പൊട്ടിത്തീർന്ന് കഴിയുമ്പോഴത്തേക്കും ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി വെക്കുക. എന്നിട്ട് ബാക്കി നമ്മളിങ്ങനെ പൊട്ടിത്തീർന്ന് കഴിയുമ്പോഴത്തേക്കും അത് തുറന്നെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ സ്പീഡിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു പാക്കറ്റിന് എന്തോ 10 രൂപ എത്രയും മറ്റോ ഉള്ളൂ. പിന്നെ നമ്മൾ മാളുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ അടുത്ത് അൽക്കയുടെ വീട്ടിലാണ് നമ്മൾ ഈ തവണ പുൽക്കൂടും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ അവർ എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാളു, സന്തു, അൽക്ക അവരെല്ലാവരും കൂടെയാണ് ചെയ്തത്. ഇതൊരു ക്രിസ്മസ് ട്രീ, അതിലേക്ക് നമ്മൾ ഇങ്ങനെ സ്റ്റാർസ്, ബോൾസ്, അതുപോലെ ലൈറ്റ്സ് അതെല്ലാം ആഡ് ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് പുൽക്കൂടാണ്. അപ്പം പുൽക്കൂട്, ക്രിസ്മസ് ട്രീ, പിന്നെ ഇങ്ങനെ മണ്ണ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തേക്കുവാണ് കേട്ടോ. എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് തലേദിവസം തന്നെ കുറച്ച് പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പിറ്റേ ദിവസത്തേന് മാറ്റി വെച്ചേക്കുമായിരുന്നു. ഇത് ഇങ്ങനെ പൂത്തിരി, കമ്പത്തിരി അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ഐറ്റംസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പടക്കവും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പൊട്ടിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അല്ലാണ്ട് നമ്മളിങ്ങനെ കാണത്തില്ല, അതൊക്കെയാണ് വളരെ രസമായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം കത്തിച്ച് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേദിവസം കുറച്ച് കത്തിക്കും, പിറ്റേ ദിവസം നമ്മൾ കുറച്ച് കത്തിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം എല്ലാ ഐറ്റംസും കുഞ്ഞാവ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് ഒരുപാട് നേരം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ആദ്യം അവർ കുറച്ച് നേരം കണ്ടു, അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ കാണുവാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം കുഞ്ഞിനെ പേടിക്കത്തില്ലേ, അതുകൊണ്ട് നമ്മൾ അടുത്തുനിന്ന് ഒരുപാടൊന്നും കണ്ടിട്ടില്ലായിരുന്നു, അടുത്ത് കണ്ടിട്ട് കാണാൻ വേണ്ടി നിന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം കിട്ടിയേക്കുന്നതിൻ്റെ കുറച്ചാണ് ഞാനിവിടെ ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. പക്ഷേ എല്ലാ ഐറ്റംസും കാണാൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് ഇങ്ങനെ കാണാനൊക്കെ ആയിരുന്നാണെങ്കിലും അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പടക്കമൊക്കെ പൊട്ടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചു പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കിടന്നപ്പോഴത്തേക്കും തന്നെ ഒരു സമയമായി. ഇനി പിറ്റേ ദിവസം എന്നാളും ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളാണല്ലോ. അപ്പോൾ ആണ് ബാക്കി കത്തിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ആൾക്കാരുടെ അച്ഛനാണ് കേട്ടോ. അപ്പം എല്ലാവരും കൂടെയാണ് ഇത് പൊട്ടിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. പിന്നെ നമ്മൾ ഇന്നിവിടെ സ്റ്റേ ആണ് കേട്ടോ. അപ്പം ഈ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോയി ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നിവിടെ സ്റ്റേ ആണ്. നമ്മൾ പിറ്റേ ദിവസം എന്നാളും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. സമയം എന്നാളും അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 മണിയോളം ആകാറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മളിത് കത്തിക്കുകയും പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് വ്ളോഗിലെ ഫസ്റ്റ് പാർട്ടാണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി സെക്കൻഡ് പാർട്ട് നമ്മൾ നാളെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.